കൊല്ലം കോർപ്പറേഷനിലെ മുപ്പത് വർഷത്തെ തുടർഭരണം അഴിമതിയിൽ മുങ്ങി എന്നാരോപിച്ച് എൻ കെ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് നടത്തിയ കുറ്റപത്ര ജാഥയ്ക്കെതിരെ ആർ എസ് പി. മുതിർന്ന നേതാവും മുൻ ഡെപ്യൂട്ടി മേയറുമായ ഗോപിനാഥൻ താൻ കൂടി ഉൾപ്പെട്ട ഇടതുഭരണം മികച്ചതെന്ന് മുൻ ഡെപ്യൂട്ടി മേയർ ഗോപിനാഥൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു. നല്ല ഭരണം കാഴ്ചവെച്ചതുകൊണ്ടാണ് ഇടതുപക്ഷം മുപ്പത് വർഷമായി ഭരിക്കുന്നതെന്നും ചുട്ട മറുപടി നൽകി.
ഈ ദുർഭരണം അവസാനിപ്പിച്ച് ഉജ്ജ്വലമായ വിജയം നേടി ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു വരണം. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യണം. ജനങ്ങൾ ആഗ്രഹിക്കുന്നു മാറ്റത്തിന് വേണ്ടി. ആ മാറ്റം ഈ നഗരത്തിന്റെ മാറ്റമായി മാറുമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി നന്നായി പ്രവർത്തിക്കണം.
പ്രതിപക്ഷ നേതാവ് ഇത് പറയുമ്പോൾ കുറ്റപത്ര ജാഥ ക്യാപ്റ്റൻ എൻ കെ പ്രേമചന്ദ്രൻ മാത്രമല്ല വേദിയിൽ, സാക്ഷാൽ ആർ എസ് പിയുടെ മുതിർന്ന നേതാവ് എ അസീസ് ഉൾപ്പെടെ ഒരു ലജ്ജയുമില്ലാതെ ഇത് കേട്ടിരുന്നു. മുപ്പത് വർഷത്തെ ഇടതു തുടർഭരണം അഴിമതിയിൽ മുങ്ങി എന്നായിരുന്നു യു ഡി എഫിന്റെ കുറ്റപത്രം. എന്നാൽ അതേ മുപ്പത് വർഷത്തിൽ ഇരുപത് വർഷക്കാലം ആർ എസ് പി ഇടതുമുന്നണിയിൽ ആയിരുന്നു എന്ന കാര്യം സൗകര്യപൂർവ്വം മറന്നതാണോ അതോ ആർ എസ് പി കോൺഗ്രസിൽ ലയിച്ചതുകൊണ്ടാണോ എന്ന സ്വാഭാവികമായ സംശയം ആർ എസ് പിക്കാർ തന്നെ ഉന്നയിക്കുന്നു. ഇടതുമുന്നണി ഭരിക്കുമ്പോൾ ആർ എസ് പി നേതാവ് പ്രൊഫസർ എൻ ജി മൂർത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ കൊല്ലം മുനിസിപ്പൽ ചെയർമാനായിരുന്നു. രണ്ടായിരത്തിൽ കോർപ്പറേഷനായതോടെ പതിനഞ്ച് വർഷക്കാലം തുടർന്നും R S P L D എഫിലായിരുന്നു. അക്കാലത്തെ സ്ഥിരം സമിതി അധ്യക്ഷരായിരുന്നു ആർ എസ് പിയിലെ M S Babu, O Rajesh, N Noushad, S Meenakumari, E Leelamma എന്നിവർ. ഇടതു ഭരണസമിതിയിലെ ഡെപ്യൂട്ടി മേയർ ഗോപിനാഥനും. ഇവരെയാണ് ഒരു കൂസലുമില്ലാതെ എൻ കെ പ്രേമചന്ദ്രനും കോൺഗ്രസും ചേർന്ന് അഴിമതിക്കാരായി ചിത്രീകരിച്ചത്. താൻ കൂടി ഉൾപ്പെട്ട ഇടതുഭരണം മികച്ചതെന്ന് ആർ എസ് പി നേതാവും മുൻ ഡെപ്യൂട്ടി മേയർ കൂടിയായ ഗോപിനാഥൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു. കോർപ്പറേഷന്റെ മുൻ ഡെപ്യൂട്ടി മേയർ കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഭരണകാലമൊക്കെ എങ്ങനെയായിരുന്നു? നല്ല ഭരണം.
ഭരണകാലത്ത് ഇത് നല്ല രീതിയിൽ നടന്ന് പത്ത് ഇരുപത്തി മുപ്പത് വർഷം കൊണ്ട് തന്നെ നമ്മുടെ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് നമ്മുടെ കൊല്ലം കോർപ്പറേഷൻ്റെ ഭരണം മുന്നോട്ട് പോകുന്നത്. അത് നല്ല രീതിയിൽ തന്നെ പോകുന്നു. നമ്മളുള്ളപ്പോഴും നല്ല രീതിയിൽ പോകുന്നു. ഇപ്പോഴും തുടർന്ന് തന്നെ പോകുകയാണ്.
മുൻ നേതാവ് വിമൽ ബാബു പറയുന്നത് കൂടി കേട്ടാൽ ആർ എസ് പിക്ക് എത്ര കുളിച്ചാലും നാറ്റം മാറില്ല.
ഗോപിച്ചേട്ടൻ ഡെപ്യൂട്ടി മേയറായി കുറേ കാലം ഭരിച്ചിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തും കാലഘട്ടത്തിലും അഴിമതിയായിരുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അത് സൂചിപ്പിച്ചിരിക്കുന്നത് കോൺഗ്രസും അടക്കമുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് വന്നപ്പോൾ ആർ എസ് പിയുടെ നേതാവും എം പിയുമായ ശ്രീ പ്രേമചന്ദ്രനെ ഉപയോഗിച്ച് തന്നെ അത് പറഞ്ഞതിലുള്ള വിരോധാഭാസമാണ് നമ്മൾ മനസ്സിലാക്കാത്തത്, മനസ്സിലാക്കാൻ പറ്റാത്തത്. പ്രേമചന്ദ്രനെ ഉപയോഗിച്ചു എന്നുള്ളത് ഒരു കെണിയാണ്. കാരണം കോൺഗ്രസ്സുകാർ പ്രേമചന്ദ്രനെ ഉപയോഗിച്ച് അത് പറയുമ്പോൾ പ്രേമചന്ദ്രൻ കൂടി ഉൾപ്പെട്ട വിഭാഗം ഭരണപക്ഷത്തായിരുന്നപ്പോൾ നടത്തിയ അഴിമതി പ്രേമചന്ദ്രനെ കൊണ്ട് തന്നെ വർണ്ണിപ്പിച്ച ഒരവസ്ഥയായിപ്പോയി. അത് മനസ്സിലാക്കാൻ ആർ എസ് പിയുടെ നേതൃത്വത്തിന് സാധിക്കാതെ വന്നതിലുള്ള ഒരു സഹതാപം എനിക്കുണ്ട്.
ഏറ്റവും അതാണ് നമുക്ക് ഇന്നത്തെ ഒരു രാഷ്ട്രീയ കേരളം പരിശോധിക്കുമ്പോൾ കൊല്ലം കോർപ്പറേഷൻ്റെ തുടർച്ചയായ മുപ്പത് വർഷം, അതിന് മുമ്പ് അഞ്ച് വർഷം മുനിസിപ്പൽ മുനിസിപ്പാലിറ്റി ആയിരുന്നു. ആ കാലം മുതൽ തുടർച്ചയായ മുപ്പത് കൊല്ലമാണ് എൽ ഡി എഫിൻ്റെ ഭരണം. അന്ന് എൽ ഡി എഫിൻ്റെ ഭാഗമായിരുന്ന ആർ എസ് പിയുടെ സുമന്നതനായ നേതാവ് കൂടിയാണ് ഗോപിച്ചേട്ടൻ. ആ പഴയ ശ്രീകണ്ഠൻ നായരുടെ കാലം മുതൽ ഈ പാർട്ടിയെ നയിച്ചിരുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണിപ്പോൾ പറയുന്നത് നല്ല ഭരണമുള്ളതുകൊണ്ടാണ് തുടർ ഭരണം കോർപ്പറേഷൻ എൽ ഡി എഫിന് കിട്ടുന്നത്, മറ്റൊക്കെ രാഷ്ട്രീയമാണ്. പക്ഷേ ഞങ്ങൾ ഭരിച്ചിരുന്ന സമയത്ത് അഴിമതി ഇല്ല എന്ന് അദ്ദേഹം അദ്ദേഹം ഡെപ്യൂട്ടി മേയർ കൂടിയായിരുന്നു. ഈ പറയുന്ന കോർപ്പറേഷൻ്റെ കാലത്തും R S P L D എഫിനൊപ്പമായിരുന്നു. അന്ന് ഒരു അഴിമതിയും നടന്നിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയും, ഇല്ലേ?
ഉണ്ട്.
അതെ. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.